തിരൂർ പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി തിരൂരിൽ ബസ്സുടമ തൊഴിലാളി സംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചു. യോഗം തിരൂർ ഡിവൈഎസ്പി ഉദ്ഘാടനം ചെയ്തു. തിരൂർ പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായാണ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബസ്സുടമ തൊഴിലാളി സംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചത്. പരിപാടി തിരൂർ ഡിവൈഎസ്പി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ജിനീഷ് പറഞ്ഞ പോലെ നമ്മുടെ ബസ് ഒരു ടൈം ഷെഡ്യൂളിനെ ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് ഗ്യാപ്പിൽ ആണ് ഓരോ ബസ്സുകളും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ബസ് ഒരു യന്ത്ര സാമഗ്രിയാണ്. അതെല്ലാവർക്കും അറിയാം. അതിന് യന്ത്രപരമായിട്ടുള്ള തകരാറുകൾ സംഭവിക്കാം. റോഡിലുണ്ടാകുന്ന ബ്ലോക്കുകൾ ഉണ്ടാവാം. അപ്പൊ എപ്പോഴും എവിടെയെങ്കിലും ഒരു വാഹനം ഒരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാൽ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവും. ഒരാള് വെറുതെ സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ആളുകൾ ഡ്രൈവർമാരുമായിട്ട് ഇഷ്യൂ ഉണ്ടാവാം. ബസ്സിലെ കണ്ടക്ടറുമായിട്ട് ഒരു യാത്രക്കാരൻ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ കുറച്ചേരം നിർത്തിയിടാം. ഇങ്ങനെയൊക്കെ സംഭവിക്കാവുന്ന സാഹ- സാഹചര്യമാണ് ബസ്സിലുണ്ടാവുക.
ഹോട്ടലുണ്ട്. അപ്പൊ അവിടുന്ന് കഴിക്കാൻ വിചാരിച്ച് വലത് സൈഡിൽ വണ്ടി ഒതുക്കി. ഒരുത്തൻ ബുള്ളറ്റില് നേരെ വന്ന് അവിടെ വണ്ടി നിർത്തി. അവൻ ഇറങ്ങാൻ, ആ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങാൻ കഴിക്കുന്ന ബുദ്ധിമുട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു വിഷമം തോന്നി.
സി ഐ ജിനീഷ് അധ്യക്ഷനായി. എ എം വി ഐ Kareem മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ പി ജെ സുനിൽ സ്വാഗതം പറഞ്ഞു. ബസ് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് വിപുലമായ ക്ലാസുകൾ വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കുവാൻ കമ്മിറ്റി തീരുമാനിച്ചു. ബസ് തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും തിരൂരിലെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി. ട്രാഫിക് അഡ്വൈസറി ഉൾപ്പെടെ ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. ബസ് തൊഴിലാളി യൂണിയനുകളെ പ്രതിനിധീകരിച്ച് റാഫി തിരൂർ, ജാഫർ ഉണ്ണിയാൽ, ഷിജു താനൂർ, റാഫി കൂട്ടായി തുടങ്ങിയവരും ബസ്സുടമ സംഘടനകളെ പ്രതിനിധീകരിച്ച് I C B Sharafuddin, my brother Majeed, Haneefa Adippattu, Krishnakumar എന്നിവരും പങ്കെടുത്തു. എസ് ഐ ജോബി വർഗീസ് നന്ദിയും പറഞ്ഞു. News ninety nine Tirur.